السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. മോമിനിങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് റജബ് മാസം മുപ്പതാണ്. ഇന്നലെ ശഅബാനിന്റെ മാസപ്പിറവി കണ്ടതായ വിവരങ്ങളൊന്നും ഇന്നലെ ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാഹ് നാളെ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ ശഅബാനിലേക്ക് പ്രവേശിക്കുകയും നാളെ ശഅബാൻ ഒന്നുമാണ്. റജബ് മാസം വലിയ മഹത്വമുള്ള മാസമായിരുന്നു. നമ്മളെല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത മാസമായിരുന്നു റജബ്. അതുപോലെ തന്നെ ഒരുപാട് ഖൈറുകൾ ഭൂമിയിലേക്ക് വർഷിക്കുകയും ഈമാനുള്ളവരൊക്കെ വലിയ പരിഗണന നൽകുകയും ചെയ്യേണ്ട ഒരു മാസമാണ് ശഅബാൻ മാസം. നോക്കൂ നിങ്ങൾ, ഇമാം നസായി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങൾ ശഅബാനിൽ നോമ്പെടുക്കുന്ന അത്ര വേറൊരു മാസത്തിലും നോമ്പെടുക്കണത് ഞാൻ കാണുന്നില്ലല്ലോ എന്നാ പറഞ്ഞത്. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയണം, നബിയെ, ഞാൻ നിങ്ങളെ കൂടുതലായും സുന്നത്ത് നോമ്പെടുക്കണ കാരണം ശഅബാനിലാണല്ലോ, അതെന്താ നിങ്ങൾ ശഅബാനിൽ ഇത്ര തോനെ സുന്നത്തായ നോമ്പെടുക്കണത് എന്ന് ചോദിച്ചു. അപ്പൊ അതിന് കാരണം അവിടുന്ന് പറഞ്ഞെന്താണെന്നറിയോ? അവിടുന്ന് പറഞ്ഞു, ഉസാമത്തെ, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു ഫീഹി. ഈ ശഅബാൻ മാസം എന്ന് പറഞ്ഞത് ആളുകൾ കൂടുതൽ അശ്രദ്ധയിലാകുന്ന ഒരു മാസമാണ്. ബൈന റജബിൻ വ റമളാന, അതിന്റെ കാരണം റജബിന്റെ റമളാന്റെ നടുവിൽ വരുന്നത് കൊണ്ടാണ്. റമളാനിനെ എല്ലാവരും സജീവമാക്കും, റജബിനെയും ജാഹിലിയ കാലഘട്ടം മുതൽ റജബിനെ എല്ലാവരും ആദരിക്കും ബഹുമാനിക്കുകയും ചെയ്യും. അപ്പൊ റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ വന്നതുകൊണ്ട് ആളുകൾ കൂടുതൽ പരിഗണിക്കാതെ ആളുകൾക്ക് ഒരു അശ്രദ്ധ വരുന്ന സമയമാണ് ശഅബാൻ എന്ന് പറയുന്നത്. ആളുകൾ അശ്രദ്ധരാകുന്ന കാര്യങ്ങളിൽ കൂടുതൽ സജീവത കാണിക്കുന്ന ആളുകൾക്ക് അള്ളാന്റെ അടുക്കൽ വലിയ ശ്രേഷ്ഠത ഉണ്ടാവുന്ന, അതെല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. അതുകൊണ്ട് ശഅബാൻ മാസത്തിലെ അമലുകൾക്കും ശഅബാനിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കൊക്കെ അള്ളാന്റെ അടുക്കൽ കുറച്ച് കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്ന. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ജമാഅത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജമാഅത്ത് എന്ന് പറയുന്നത് സുബഹിയുടെ ജമാഅത്താണ്. എന്താണ് സുബഹിയുടെ ജമാഅത്തിന് ഇത്ര മഹത്വം ഉണ്ടാകാനുള്ള കാരണം? അത് ആളുകൾക്ക് മറ്റുള്ള ആളുകളൊക്കെ കൂടുതലും ആളുകൾ അശ്രദ്ധയിലാകുന്ന സമയമാണ്.
ആളുകൾ ഗഫലത്തിലുണ്ടാകുന്ന സമയമാണ്. അപ്പൊ ആളുകൾ കൂടുതൽ പരിഗണിക്കാത്ത സമയങ്ങളിലെ ഇബാദത്തുകൾ പരിഗണിക്കുന്ന ആളുകൾക്ക് വലിയ കൂലി ഉണ്ടാവുന്ന. അപ്പൊ റജബിന്റെ റമദാന്റെ ഇടയിൽ വരുന്ന മാസമായതുകൊണ്ട് ആളുകൾ കൂടുതലായി അശ്രദ്ധരാകുന്ന സമയമാണ് ശഅബാൻ മാസം. അതുകൊണ്ടാണ് ശഅബാനിൽ ഞാൻ കൂടുതലായി സുന്നത്തായി നോമ്പെടുക്കുന്നതെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ കാരണം പറഞ്ഞതാണ്. പിന്നെ രണ്ടാമത് അവിടുന്ന് ഒരു കാരണം പറഞ്ഞു നോക്കൂ നിങ്ങൾ, വഫീഹി യുർഫഉ അഅ്മാലുൽ ഇബാദി ഇലാ റബ്ബിൽ ആലമീൻ. ഈ ശഅബാൻ മാസത്തിലാണ് ഒരു വർഷത്തെ അടിമയുടെ എല്ലാ അമലുകളും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന മാസം കൂടി ശഅബാൻ മാസത്തിലാണ്. വാർഷിക കണക്കെടുപ്പ് നടത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. എന്റെ മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ശഅബാൻ മുതൽ ഈ ശഅബാൻ വരെ ഒരു വർഷത്തിൽ നമ്മൾ ചെയ്ത എല്ലാ നന്മകളും യജമാനനായ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന സമയം കൂടിയാണ് ശഅബാൻ മാസം. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിം. ഞാൻ സുന്നത്തായ നോമ്പുകാരനായിരിക്കെ എന്റെ ഒരു വർഷത്തെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടണമെന്നാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ശഅബാനിൽ ഞാൻ ധാരാളം സുന്നത്തായ നോമ്പെടുക്കുന്നതെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ അമലുകൾക്ക് ആകാശ ലോകത്ത് വലിയ സ്വീകാര്യത ഉണ്ടാകണം. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സാമീപ്യത്തെ സമീപത്ത് അതിന് വലിയ പരിഗണന നൽകപ്പെടണം. ദുനിയാവിൽ നമ്മുടെ അമലുകൾക്ക് സ്വീകരണ സ്വീകാര്യം നൽകപ്പെട്ടുകൊള്ളണമെന്നില്ല, സ്വീകരിക്കപ്പെടേണ്ട ആവശ്യവുമില്ല. ദുനിയാവിൽ ഒരു രേഖയിലും നമ്മുടെ അമലുകൾ രേഖപ്പെടുത്തിക്കൊള്ളണമെന്നില്ല. അള്ളാഹുവിന്റെ സമീപത്തും ഈ നന്മയും തിന്മയും രേഖപ്പെടുത്തി വെക്കുന്ന ആകാശവാസികളായ മലക്കുകളുടെ സമീപത്തുമാണ് നമ്മുടെ അമലുകൾക്ക് സ്വീകാര്യത കിട്ടേണ്ടത്. അവിടെയാണ് നമ്മുടെ അമലുകൾ എഴുതപ്പെടേണ്ടത്. ഒരടിമയുടെ ഒരു വർഷത്തെ എല്ലാ ഇബാദത്തുകളും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന മാസം അത് ശഅബാൻ മാസമാണ്. അതുകൊണ്ട് ശഅബാൻ മാസത്തിന് വലിയ മഹത്വമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മാസത്തെ ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ നല്ല ബോധ്യത്തോടെയും തെളിഞ്ഞ കൽബോടുകൂടെയും ഈ സമയങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ശഅബാൻ മാസത്തിന്റെ മൂന്നാമത്തെ ഒരു കാരണം എന്താ നിങ്ങൾ? ഇത് സ്വലാത്തിന്റെ മാസമാണ് ശഅബാൻ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സ്വലാത്ത് ചൊല്ലണമെന്ന് പ്രത്യേകം നിർബന്ധം പറഞ്ഞ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. നമുക്കൊക്കെ കാണാതെ കിട്ടുന്ന ആയത്താണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സ്വലാത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മോട് അഭിസംബോധനം നടത്തിയത് അങ്ങനെയാണ്. അതാകട്ടെ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു ശൈലിയുമാണ്. അള്ളാഹു തആല പറഞ്ഞത് അള്ളാഹും അവന്റെ മലക്കുകളും മുത്തുനബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈമാനുള്ളവരെ നിങ്ങളും സ്വലാത്തും സലാമും നിർവഹിക്കുക.
സ്വലാത്തല്ലാത്ത മറ്റൊരു ഇബാദത്തിനെ കുറിച്ചും ഈ ഒരു ശൈലി അള്ളാഹു പറഞ്ഞിട്ടില്ല. നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു മലക്കുകളും നിസ്കരിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ടില്ല. നോമ്പിനെ കുറിച്ച് അള്ളാഹു ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോ അത് അള്ളാഹു മലക്കുകളും ചെയ്യുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ടില്ല. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്തിനെ കുറിച്ച് മാത്രമാണ് അള്ളാഹും അവന്റെ മലക്കുകളും നിർവഹിക്കുന്നുണ്ടല്ലോ. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അതുകൊണ്ട് ഈമാനുള്ളവരെ, നിങ്ങളും അവിടുത്തെ പേരിൽ സ്വലാത്തും സലാമും നിർവഹിക്കണേ. സ്വലാത്തിനെ പറ്റി ഖുർആനിൽ ഇറങ്ങിയ ആയത്താണ്. ഈ ആയത്ത് ആദ്യമായി ഭൂമിയിലേക്ക് ഇറങ്ങിയത് ഏത് മാസത്തിലാണ്? ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് മുത്തുനബി തങ്ങൾക്ക് ശഅബാൻ മാസത്തെ വലിയ ഇഷ്ടമായിരുന്നു. റജബ് മാസത്തെ കുറിച്ച് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് റജബുൻ ഷഹ്റുല്ലാ, റജബ് അള്ളാന്റെ മാസമാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ശഅബാനിനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞത് വശഅബാനു ശഹ്രി, ശഅബാൻ അത് എന്റെ മാസമാണ് കേട്ടോ. ശഅബാനെ പറ്റി അള്ളാഹു റസൂൽ പറഞ്ഞ എന്താ? അത് എന്റെ മാസാണ്. എന്താ അത് എന്റെ മാസാണെന്ന് പറയാനുള്ള കാരണം കാരണം ഈ ആയത്തിറങ്ങിയത് കൊണ്ടാണ്. അന്ന് ആ ആയത്തിറങ്ങിയപ്പോ എന്തൊരു സന്തോഷമായിരുന്നു മുത്തുനബി തങ്ങൾക്ക്. മുത്തുനബി തങ്ങളും അബൂദർ ഗിഫാരിയും മദീനയുടെ കുറച്ചപ്പുറത്തുള്ളൊരു വഴിയുണ്ട്. ഇന്ന് ശാരി അബീദർ എന്ന പേരിൽ തന്നെയാണ് ആ വഴി തന്നെ അറിയപ്പെടുന്നത്. അബൂദർ ഗിഫാരിയുടെ പേര് നിയമിക്കപ്പെട്ട വഴിയാണ്. എന്തേ ആ വഴിക്ക് അങ്ങനെ പേര് കിട്ടാനുള്ള കാരണമെന്നറിയുമോ? അള്ളാന്റെ റസൂൽ അബൂദർ ഗിഫാരിന്റെ കൈ പിടിച്ചിട്ട് ആ വഴിയിലൂടെ നടക്കുകയാണ്. ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോ നബി തങ്ങളങ്ങ് സുജൂദിൽ വീഴുകയാണ്. ശുക്റിന്റെ സുജൂദ് ചെയ്തു. സുജൂദ് കഴിഞ്ഞ് മുത്തുനബി തങ്ങളെ സുജൂദിൽ നിന്ന് എഴുന്നേറ്റപ്പോ അവിടുത്തെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത പ്രകാശം അവിടുത്തെ മുഖത്ത് കാണുകയാണ്. അപ്പൊ അബൂദർ ഗിഫാരി തങ്ങൾ ചോദിച്ചു, നബിയേ, ഇത്രയും സന്തോഷത്തോടെ ഇതുവരെ ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, നിങ്ങളിപ്പോൾ സുജൂദ് ചെയ്തതെന്തിനാ? അപ്പൊ അവിടുന്ന് പറഞ്ഞു, അബൂദറെ, ഞാൻ എങ്ങനെ സന്തോഷിക്കാതെ? അപ്പോഴല്ലേ ജിബ്രീൽ അലൈഹിസ്സലാം വന്നത്. എന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ എന്നെ ഏറെ സന്തോഷിപ്പിച്ച ആയത്ത് ഓതി തരുകയാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്തിറങ്ങിയ സമയമാണ് അള്ളാഹു എന്റെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ടല്ലോ, ആകാശത്തുള്ള കോടാനുകോടി മലക്കുകൾ എന്റെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ടല്ലോ. ഇത് കേട്ട സന്തോഷത്തിലാണ് ഞാൻ ശുക്റിന്റെ സുജൂദ് ചെയ്തതെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ സംഭവം നടന്ന ആ വഴിയാണെന്ന് ഷാരി അബീദർ എന്ന് പറഞ്ഞ് മദീന പള്ളിയുടെ കുറച്ചപ്പുറത്തുള്ള അബൂ അലിഫായുടെ പേരുള്ള വഴി. ഞാൻ പറഞ്ഞത് അള്ളാന്റെ റസൂലിനെ ഇത്രയും സന്തോഷിപ്പിച്ച ഈ ആയത്തിറങ്ങിയത് ഷാബാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് ഷാബാനെ കുറിച്ച് അവിടുന്ന് ഷാബാൻ ഷഹരി, ഷാബാൻ എന്റെ മാസമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനുണ്ടായ കാരണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഷാബാൻ മാസത്തിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് സ്വലാത്ത് ചെല്ലുന്ന ആളാണെങ്കിൽ ഷാബാനിൽ ഒരു പതിനൊന്നെണ്ണം കൂട്ടി ചെല്ലുക. എല്ലാ ദിവസവും നിങ്ങള് ഒരു നൂറ് സ്വലാത്ത് ചെല്ലുന്ന ആളാണെങ്കിൽ ഷാബാനിൽ ഒരു മുപ്പതെണ്ണം ഏറെ ചെല്ലുക. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇത് സ്വലാത്തിന്റെ മാസാണ്, സ്വലാത്തിന്റെ ആയത്തിറങ്ങിയ മാസാണ്. അള്ളാന്റെ റസൂൽ ഇത് എന്റെ മാസമാണെന്ന് പറഞ്ഞ മാസം. അത് പറയാനുള്ള കാരണം തന്നെ ഈ ആയത്തും ഈ സന്തോഷവും കിട്ടിയതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ കൂടി അതിൽ പങ്കാളികളായിട്ട് മുത്തുനബി തങ്ങളുടെ പേരിൽ ഈ മാസത്തിൽ ധാരാളം സ്വലാത്ത് ചെല്ലുമ്പോ അള്ളാന്റെ റസൂലിന്റെ വലിയ പൊരുത്തം നമുക്ക് കിട്ടും. മഹ്ശറിൽ വരുമ്പോ അവിടുത്തെ ശഫാഅത്ത് കിട്ടും, അവിടെ നമ്മളെ സ്വീകരിക്കും, അവിടെ ഞങ്ങളെ വെറുതെ ആക്കുകയില്ല. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ശഅബാൻ മാസത്തിലേക്കാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ കാലെടുത്തു വെക്കാൻ പോകുന്നത്. അള്ളാഹു നമുക്ക് ശഅബാനിനെ എല്ലാ അർത്ഥത്തിലും സന്തോഷത്തോടെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. കൂട്ടത്തിൽ ഇതാ ബറാഅത്തിന്റെ രാവുള്ളത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിനാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ചന്റെ മേലത്തെ വെള്ളിയാഴ്ചക്കാരൻ ബറാഅത്തിന്റെ രാവ്, അടുത്ത ആഴ്ച അതിന്റെ മേലത്തെ ആഴ്ചക്ക് ആ വിഷയം നമുക്ക് പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാ നിലക്കും ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം നല്ല സന്തോഷം കിട്ടുന്ന മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ഇന്ന് മാരിബോടെ ശഅബാനിലേക്ക് കടക്കാണ്. ആ ഓർമ്മയും ബോധമൊക്കെ നമുക്കുണ്ടാകണം. റമദാനിന്റെ പടിക്കലെത്തി ഒറ്റ മാസം ഇന്നത്തെ മാരിബോട് കൂടി നമ്മൾ തുടങ്ങിയാൽ ഇരുപത്തൊമ്പത് ദിവസം, ഏറിയ മുപ്പത് ദിവസം, അതോടുകൂടി റമദാനിലേക്ക് കടക്കാൻ ഒരുങ്ങാണ്. ഒരുക്കങ്ങളൊക്കെ നടത്തേണ്ട സമയമായിട്ടുണ്ട്. ആ ഒരുക്കങ്ങളൊക്കെ നമ്മൾ നടത്തി തുടങ്ങണം ഈ ശഅബാനിൽ. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.